നിങ്ങളിൽ കൂടുതൽ പേർക്കും ഞാനിനി പറയാൻ പോകുന്ന ട്രിക്കുകൾ അറിയില്ല. നമ്മൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തിയിൽ കുറച്ച് ഉപ്പും വിനാഗിരിയും ഒഴിച്ച് ഒരു ഉരുളക്കിഴങ്ങ് കഷ്ണം കൊണ്ട് ഉരച്ചു കളഞ്ഞാൽ കത്തി വൃത്തിയും കുറച്ച് മൂർച്ചയുള്ളതുമാവും. നിങ്ങളുടെ കയ്യിൽ കൊതുക് തിരി കൊളുത്താൻ അതിന്റെ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചു തിരിയുടെ നടുക്ക് കത്തിക്കാം. രണ്ട് റബ്ബർ ബാൻഡ് എടുത്ത് ഇതുപോലെ ഡ്രസ് ഹാങ്ങറിന്റെ രണ്ടറ്റത്തിട്ട് വെച്ചാൽ ഡ്രസ് ഇളകിപ്പോവില്ല. ഒരു പ്ലാസ്റ്റിക് കവർ എട്ട് പോലെ തിരിച്ചു ഇതുപോലെ ഡ്രിങ്ക്സ് പാർസൽ വാങ്ങിക്കൊണ്ട് തുളുമ്പാതെ കൊണ്ടുപോവാൻ പറ്റും. വീട്ടിൽ ഫണലില്ലെങ്കിലും ഒരു വലിയ സ്പൂണോ കൈയിലോ ഉപയോഗിച്ച് പുറത്തു പോവാതെ എണ്ണയോ മറ്റും ഒഴിക്കാം. ഒരു വെള്ളമോ ജ്യൂസോ പെട്ടെന്ന് തണുപ്പിക്കാൻ അതൊരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് നനച്ചു ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു പുതിയ സാധനത്തിന്റെ ടാഗ് ഇതുപോലെ പിന്നിലോട്ട് വലിച്ചു വീണ്ടും ഉള്ളോട്ട് കടത്തിയെടുത്താൽ അത് പൊട്ടിക്കാതെ എടുക്കാം. ചെയിനിന്റെ വള്ളിയോ നൂലോ ചെറുതാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ കെട്ടാനും അഴിക്കാനും പറ്റും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള ട്രിക്കുകൾ കണ്ടുകൊണ്ടിരിക്കും.